ചൈനയിലെ HMPV വ്യാപനത്തിന്റെ ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളാകെ. covid എന്ന മഹാമാരിയെ പോലെ ലോകത്തെയാകെ വരിഞ്ഞു മുറുക്കുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങളുമാകെ. രണ്ട് രോഗങ്ങളും തമ്മിലുള്ള സാമ്യത തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. കൃത്യമായ മരുന്നില്ലെന്നതാണ് രണ്ട് രോഗത്തിന്റെയും പ്രധാന സാമ്യത. ഒപ്പം രോഗലക്ഷണങ്ങളും ഒന്നു തന്നെ. കൊറോണ പോലെ തന്നെ HMPVയും പകരാതിരിക്കാൻ സൂക്ഷിക്കുക എന്ന മുൻകരുതൽ മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളൂ. HMPVയുടെ വരവോടെയാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളൊക്കെ കോവിഡിനെ വീണ്ടും ഓർക്കുന്നത്. 5 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ ആരോഗ്യ അടിത്തറയെ തന്നെ അടിമുടി തകർത്തെറിഞ്ഞ covid മഹാമാരി എത്തിയപ്പോൾ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അവരുടെ വിലപ്പെട്ട പലതുമാണ്. അന്ന് തകരാറിലായ ലോകത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും ശരിയായിട്ടില്ല. covid വന്നുപോയെങ്കിലും അതിന്റെ പാർശ്വഫലങ്ങളിൽ ജീവിക്കുന്ന നിരവധി പേർ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. വിട്ടുമാറാത്ത ചുമയും ജലദോഷവും പനിയും ശ്വാസമുട്ടലും അടക്കമുള്ള രോഗങ്ങളുമായി ആളുകൾ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുകയാണ്. ചൈന തന്നെയായിരുന്നു കോവിഡിന്റെയും പ്രഭവ കേന്ദ്രം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് 2019 ഡിസംബറിൽ ചൈനയിലെ വുഹാനിലാണ് ആദ്യ covid കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നാലെ ലോകവ്യാപകമായി 77.7 കോടി ആളുകൾക്ക് covid ബാധിച്ചു. 70 ലക്ഷം ആളുകളാണ് covid ബാധിച്ചു മരിച്ചത്. എന്നാൽ ശരിയായ കണക്കുകൾ ഇതിലുമേറെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ലോകരാജ്യങ്ങളുടെ സാമ്പത്തിക ഭദ്രതയടക്കം covid നശിപ്പിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കോവിഡിൽ നിന്ന് മുക്തമാകാനായി ലോക്ക്ഡൌൺ അടക്കം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ജനങ്ങളാകെ വീടുകളിൽ തന്നെയിരുന്നു. എന്നാലും ആദ്യം റിപ്പോർട്ട് ചെയ്ത covid വൈറസിന് നിരവധി വകഭേദങ്ങൾ ഉണ്ടായതോടെ പല വകഭേദങ്ങളും ആളുകളുടെ ജീവനെടുത്തു. എന്നാൽ ചില വകഭേദങ്ങളാകട്ടെ ചെറിയ ഒരു പനി പോലെ വന്നങ്ങ് പോവുകയും ചെയ്തു. എന്ത് തന്നെയായാലും വർഷങ്ങൾ കഴിഞ്ഞ് 2023 മെയ് മാസത്തോടെയാണ് covid ഉണ്ടാക്കിയ ആരോഗ്യ അടിയന്തരാവസ്ഥ അവസാനിച്ചതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്. സുരക്ഷാ സംവിധാനങ്ങളും ജാഗ്രതയും തന്നെയാണ് covid കേസുകൾ കുറയാനും കാരണമായത്. പിന്നാലെ ജനങ്ങൾ സാധാരണഗതിയിലേക്ക് ജീവിതം തിരികെ എത്തിക്കാൻ തുടങ്ങി. രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകളും മെച്ചപ്പെട്ടു വന്നു. ഇതോടെ covid എന്ന മഹാമാരിയെ ആളുകൾ മറന്നു തുടങ്ങി എന്ന് തന്നെ വേണം പറയാൻ. covid തരംഗമൊന്നും ഇനി ഉണ്ടാകില്ലെന്ന ധാരണയിലാണ് നമ്മളിപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. എന്നാൽ covid പൂർണ്ണമായും വിട്ടുപോയോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. covid ഇന്നും നമുക്കിടയിൽ തന്നെയുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ നവംബർ വരെ 27 രാജ്യങ്ങളിലായി 3000 പേർ covid ബാധിച്ചു മരിച്ചതായാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. 2020-നും 2022-നും ഇടയിലാണ് covid മരണങ്ങളുടെ 95% ഔദ്യോഗികമായി രേഖപ്പെടുത്തിയത്. 2021-ലാണ് വ്യാപനശേഷി കൂടുതലുള്ള ഒമിക്രോൺ വകഭേദം വന്നത്. ഒമിക്രോണിന്റെ ഉപവകഭേദങ്ങൾ ഇപ്പോഴും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാപനശേഷി കൂടുതലാണെങ്കിലും പ്രഹരശേഷി മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ് താനും. ഒമിക്രോണിന്റെ KP.333 വകഭേദമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒമിക്രോണിനേക്കാൾ കൂടുതൽ പ്രഹരശേഷിയുള്ള പുതിയ വകഭേദങ്ങൾ ഉണ്ടാകാൻ ഭാവിയിൽ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്തായാലും കോവിഡിനെതിരെ നിരവധി വാക്സിനുകൾ വികസിപ്പിക്കുകയും ലോകവ്യാപകമായി 1360 കോടി ഡോസുകൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വാക്സിനെത്തിയ ആദ്യഘട്ടത്തിൽ സമ്പന്ന രാജ്യങ്ങളാണ് വാക്സിൻ ഡോസിന്റെ അധിക പങ്കും കൈവശം വെച്ചിരുന്നത്. ഏതായാലും വൈകാതെ തന്നെ ഒരു മഹാമാരി ലോകത്തെ പിരിമുറുക്കുമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. കോവിഡിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.